Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിശാലും പാർവതിയും കൂടി മുകളിലേക്ക് കയറി വന്ന സമയം ജാസ്മിൻ അവിടേക്ക് വന്നിട്ട് വിശാലിനോട് സംസാരിക്കുന്നുണ്ട്. വിശാൽ എന്ന് വിളിക്കുന്നു. എന്താ ജാസ്മിൻ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, വിശാലിനെ കണ്ടപ്പോൾ കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ തോന്നി. ഇത് കേട്ടപ്പോൾ പാർവതിയുടെ മുഖം വാടി. പെട്ടെന്നാണ് വിശാൽ അന്നത്തെ ആ സംഭവത്തെ പറ്റി ആലോചിക്കുന്നത്. അന്ന് ഇതുപോലെയായിരുന്നു വിശാലും ജാസ്മിനും കൂടി സംസാരിച്ചിരുന്ന ബെഡിലേക്ക് വീണതും അത് പ്രതാപൻ ഫോട്ടോ എടു വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ച് അന്ന് ആ മണ്ഡപത്തിൽ പ്രശ്നമുണ്ടായത്. ജാസ്മിന്റെ ആ സംസാരം ഒഴിവാക്കി കളയുകയാണ് വിശാൽ. ജാസ്മിൻ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു വീഡിയോ കോൾ ഉണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് വിശാൽ പോകുന്നു. അത് കണ്ട് പരിഹാസത്തോടെ പാർവതി ചിരിച്ചപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ പാർവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പ്ലാനെന്ന്, പുതിയ പദ്ധതികൾ. ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, എനിക്ക് എന്ത് പദ്ധതി? പദ്ധതി മുഴുവനും നിനക്കല്ലേ? അതേടി, എനിക്ക് കുറച്ച് പ്ലാൻസ് ഉണ്ട്. ഞാനിപ്പോൾ വിശാലിന്റെ സ്വന്തം അമ്മായിയുടെ മകളായില്ലേ? മുറപ്പെണ്ണ്, ഇനി മുറപ്പെണ്ണ് മുറച്ചെറുക്കനും തമ്മിലുള്ള വിവാഹം പെട്ടെന്ന് നടത്തണം. അതിന് നീ തടസ്സമായിട്ട് വരാൻ നിന്നേക്കരുത്. നീ തിരികെ പോകാൻ നോക്ക്, അല്ലെങ്കിൽ നിന്നെയും നിന്റെ അനിയത്തിയും ഞാനായിട്ട് ഇവിടുന്ന് കെട്ടി കെട്ടിക്കും. ഏ അതൊന്ന് കാണണമല്ലോ എങ്കിൽ. വിശാൽ സാറിനെ വിവാഹം കഴിക്കാൻ വേണ്ടി നീ നടത്തിയ നാടകം എനിക്ക് മനസ്സിലായി. ഇനി ആ വക കലാപരിപാടികളുമായിട്ട് നീ വരരുത്. രണ്ട് പ്രാവശ്യം വിശാലിനെ നീ വിവാഹം കഴിക്കാൻ ശ്രമിച്ചപ്പോഴേ അത് പാഴായി പോയതാ. ഇനി അതിന് ശ്രമിച്ചാലും അത് തന്നെയായിരിക്കും അനുഭവം. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വിഡ്ഢിയാകാതിരിക്കാൻ നോക്ക്. വന്യമൃഗങ്ങളാണ് സഹജീവികളെ ദ്രോഹിക്കുന്നത്. നിന്റെ ഉള്ളിലും വന്യമൃഗത്തിന്റെ സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് നിന്റെ തനി സ്വഭാവം നീ ഇവിടെ പ്രകടമാക്കുന്നത്. അതുകൊണ്ട് ജാസ്മിൻ, നിന്റെ ഉള്ളിലെ ആ സ്വഭാവം മാറ്റിയിട്ട് മനുഷ്യത്വം വളർത്തിയെടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോയ സമയം ജാസ്മിൻ ദേഷ്യത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പല്ലവിയോട് സംസാരിക്കുകയാണ് പ്രഭാവതി. വിപിൻ ഇപ്പോ ഈ കാണിക്കുന്ന മൂശയുടെ സ്വഭാവം നീ കണക്കിലെടുക്കണ്ട മോളെ, അതൊന്നും ആലോചിച്ച് നീ വിഷമിക്കുകയും ചെയ്യരുത്. വിപിൻ സാറിനെ നിരന്തരം ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ എങ്ങനെ സങ്കടപ്പെടാതിരിക്കും എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്റെ പൊന്നുമോളെ, അവന് നിന്നോടുള്ള ഈ വെറുപ്പൊക്കെ കുറച്ചു കഴിഞ്ഞാൽ താനെ മാറിക്കോളും. നിന്നെ പോലെ ഒരു പെണ്ണിന്റെ ചേർച്ച മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതല്ലേ? ഒരു പെണ്ണ് ഒന്ന് അറിഞ്ഞ് ശ്രമിച്ചാൽ ഏത് കൊലകൊമ്പനും അവന്റെ മുന്നിൽ മുട്ടുമടക്കും. ഇതൊക്കെ അമ്മയുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. വിപിൻ സാറിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടമ്മേ, പക്ഷേ സാർ അമ്പിലും വില്ലിലും അടുക്കുന്നില്ല എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ആണുങ്ങളല്ലേ മോളെ, അവർക്ക് പെട്ടെന്ന് താണു തരാൻ പ്രയാസമുണ്ടായിരിക്കും. നീ ക്ഷമയോടെ കാത്തിരിക്കേ, അവനായിട്ട് നിന്റെ പിന്നാലെ വരും, നോക്കിക്കോ. വിപിൻ വിപിന്റെ മനസ്സ് മാറുന്നവരേക്കും നീ പ്രയാസപ്പെടാൻ പാടില്ല. അത് നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ബാധിക്കും. ആ കാര്യം നിനക്ക് എപ്പോഴും ഓർമ്മ വേണം മോളെ. കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന സമയം എപ്പോഴും അമ്മമാര് ഹാപ്പി ആയിരിക്കണം. അതാണ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാനും സംഗീതം കേൾക്കാനും ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് ഇനി എന്റെ മോള് വിഷമിക്കരുത്. മോളെ ഹാപ്പിയാക്കാനുള്ള വഴിയൊക്കെ ഈ അമ്മയ്ക്കറിയാമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ടെൻഷനോടെ പല്ലവി ചില കാര്യങ്ങൾ മനസ്സിലോർക്കുന്നു. ഈശ്വര, ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞത് പുലിവാലാകുമോ? പ്രഭാവതി പറയുന്നു, എന്നാലും നീ ആള് കൊള്ളാമല്ലോ മോളെ, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ടും എന്നോട് നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. ആ മണ്ഡപത്തിൽ വെച്ചല്ലേ ഞാനും അറിഞ്ഞത്. നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നോ? നീ എന്താ എന്നോട് പറയാതിരുന്നത്?
എന്ന് വീണ്ടും വീണ്ടും പ്രഭാവതി ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്നോട് എന്നും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ലേ? ഇത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, അതെനിക്ക് പേടിയായിരുന്നു എന്ന്. ചിരിച്ചുകൊണ്ട് പ്രഭാവതി പറയുന്നു, എന്റെ മോളെ ഒളിച്ചു വെക്കാൻ പറ്റുന്നതാണോ ഗർഭം? എന്നാലും അത് പുറത്തറിയില്ലേ? നീ ഇത് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ നാണക്കേട് വരാതെ ഞാൻ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളുടെ വിവാഹം മംഗളകരമായി നടത്തി തന്നേനെയല്ലോ. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെ ഒരു കല്യാണം നടക്കാനാണ് നിന്റെയും അവന്റെയും വിധി. അത് നടന്നു. ഇനി ശ്രദ്ധിക്കേണ്ടത് നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെയാണ്. അത് ഇതിന് എത്ര മാസമായി കാണുമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മാസം, ഒരു മാസത്തിനകത്തേ ആകൂ എന്ന് പല്ലവി. നീ പ്രഗ്നന്റ് ആണെന്ന് എങ്ങനെ ഉറപ്പിച്ചതെന്നും പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അത് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു എന്ന് പരുങ്ങലോടെ പല്ലവി പറയുന്നുണ്ട്. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടില്ലായിരുന്നു എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എന്നാൽ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ റെഡി ആയിക്കോളൂ. എന്റെ പരിചയത്തിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. ഇനി അവരുടെ നിർദ്ദേശത്തിൽ വേണം നിന്റെ ഭക്ഷണ രീതിയൊക്കെ. അതൊക്കെ ഇപ്പൊ വേണോ എന്ന് ടെൻഷനോടെ പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, വേണം വേണം, ഡോക്ടറെ കാണാതിരിക്കാൻ പറ്റുമോ? സാധിക്കുമെങ്കിൽ ഇന്ന് തന്നെ പോണം. അല്ല, വിപിനേട്ടന്റെ പിണക്കൊക്കെ മാറിയിട്ട് ഞാൻ വിപിനേട്ടനെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കാ പോയാ പോരെ എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അവന്റെ പിണ അവന്റെ പിണക്കം മാറാൻ നിൽക്കണ്ട മോള്, ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി, നമുക്ക് ഒരുമിച്ച് പോകാം, മോള് ചെല്ല് എന്ന് പറഞ്ഞ് പ്രഭാവതി പല്ലവിയെ വിടുന്നു. മോളെ നല്ലവണ്ണം കെയർ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞാണ് പ്രഭാവതി പല്ലവി വിടുന്നത്. ചില കാര്യങ്ങൾ പ്രഭാവതി മനസ്സിലോർക്കുകയും ചെയ്യുന്നുണ്ട്, അതും ദേഷ്യത്തോടെ തന്നെ. ശേഷം പല്ലവി ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്നിട്ട് വിചാരിക്കുന്നു, എത്ര ശ്രമിച്ചിട്ടും വിപിൻ സാർ എന്നോട് അടുക്കുന്നില്ലല്ലോ. വിപിൻ സാറിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ എന്താ ഒരു വഴി? ജാസ്മിന്റെ മനസ്സിൽ വിചാരിക്കുന്നു, പാർവതിയുടെ തന്റെ ഇടം നാൾക്ക് നാൾ കൂടുകയാണല്ലോ. എന്നെ ഈ വീട്ടിലേക്ക് ദത്തെടുക്കാൻ പോകുകയാണെന്ന് അറിഞ്ഞിട്ടും അവളെ ഞാൻ കണക്കിന് ഭീഷണിപ്പെടുത്തിയിട്ട് അവൾ ഒതുങ്ങുന്നില്ലല്ലോ. അവളെ ഇങ്ങനെ വളരാൻ അനുവദിച്ചാൽ എന്റെ ലക്ഷ്യം ഒരിക്കലും എനിക്ക് നടത്തിയെടുക്കാൻ സാധിക്കില്ല. അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കണം. വിശാലിനെ കൊണ്ട് അവളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം. അധികം വൈകാതെ അത് സംഭവിക്കണം. അതിന് എന്താ ഒരു മാർഗമെന്ന് ജാസ്മിൻ ആലോചിക്കുന്നുണ്ട്. പല്ലവി വിചാരിക്കുന്നു, ചേച്ചി ഇടപെട്ടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ വിപിൻ സാറിന് എന്നോടുള്ള വിരോധം മാറിയേനെ. പക്ഷേ അവള് അതിന് തയ്യാറാവില്ലല്ലോ. ഞാൻ ഇവിടുത്തെ മരുമകളായതിൽ അവൾക്ക് അസൂയ പൂണ്ടിരിക്കുകയല്ലേ. അവളോട് അതിരുവിട്ട വർത്തമാനം പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവളോട് കാല് പിടിക്കാനും പറ്റില്ല. ജാസ്മിൻ വീണ്ടും വിചാരിക്കുന്നു, പാർവതിയെ മാത്രം ഒഴിവാക്കിയാൽ പോരാ, പല്ലവിയെയും ഒഴിവാക്കണം. വിപിന്റെ ഭാര്യയായിട്ട് പല്ലവി ഇവിടെ ഉണ്ടെങ്കിൽ വിപിന്റെ സ്വത്തുക്കളിൽ പല്ലവിക്കും അധികാരം കാണും. അത് പാടില്ല, എല്ലാം എനിക്ക് തന്നെ വേണം. പല്ലവി വിപിന്റെ കുഞ്ഞിനെ പ്രസവിച്ചാൽ പിന്നീട് അവളെ ഒഴിവാക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ആദ്യം അവളുടെ ഗർഭം അലസിപ്പിക്കണം. ഈ പപ്പായ പല്ലവിയെ കൊണ്ട് കഴിപ്പിക്കണം. അത് കഴിയുമ്പോൾ അവളുടെ ഗർഭം അലസിപ്പോയിക്കോളുമെന്ന് ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. കുറച്ച് പപ്പായയും കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നു. എന്നിട്ട് ആ പ്ലേറ്റിലെ പപ്പായയുമായി പല്ലവിയുടെ അടുത്തേക്ക് പോവുകയാണ് ജാസ്മിൻ. പല്ലവി ദേ ഇത് കഴിക്കുന്ന ജാസ്മിൻ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ജാസ്മിൻ പറയുന്നു, പപ്പായയോ? എന്താ ഇത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ജാസ്മിൻ വീണ്ടും ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പപ്പായ, എവിടെ കണ്ടാലും ഞാനിത് വിടില്ല. നന്നായി, ഞാൻ വെറുതെ കിച്ചണിലേക്ക് ഒന്ന് കയറിയതാണ്, അപ്പോതേ അവിടെ ഇരിക്കുന്നു പഴുത്തൊരു പപ്പായ.
പിന്നെ ഞാനൊന്നും നോക്കിയില്ല, പല്ലവിയെ പോലെ തന്നെ എനിക്കും പപ്പായ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്തു. ഇത് നമുക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നിട്ട് പല്ലവിക്ക് എടുത്ത് കൊടുക്കുന്നു. പല്ലവി അതിൽ നിന്ന് കഴിക്കുന്നുണ്ട്. കൊള്ളാമോ എന്ന് ചോദിക്കുന്നു. അതിൽ നിന്ന് ജാസ്മിനും എടുത്ത് കഴിക്കുന്നു. രണ്ടുപേരും കൂടി ആ പപ്പായ കഴിക്കുന്നു. ഇവളൊരു മണ്ടബുദ്ധിയാണോ? ഇവള് പപ്പായ കഴിച്ചാൽ ഇവൾ ഇവളുടെ ഗർഭം അലസിപ്പോകുന്ന ഇവൾക്കറിയില്ലേ? നന്നായി എന്നൊക്കെ ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. സുശീല അവിടേക്ക് വരുന്നു. പപ്പായ പല്ലവി കഴിക്കുന്നത് സുശീല കാണുന്നുണ്ട്. അയ്യോ, ഇവളെന്തായി കാണിക്കുന്നത്? ഏ പല്ലവി എന്ന് വിളിച്ച് സുശീല അവിടേക്ക് വന്നു. പല്ലവി, എന്താ ഇത്? നീ പപ്പായ കഴിക്കുന്നോ? പ്രഗ്നന്റ് ആയിരിക്കുമ്പോ പപ്പായ കഴിക്കാൻ പറ്റില്ലെന്ന് നിനക്കറിയില്ലേ? ഈ സുശീലാന്റെ എവിടെന്നാ കയറി വന്നത്? ആകെ പണിയായല്ലോ എന്ന് ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. വീണ്ടും സുശീല പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? പ്രഗ്നന്റ് ആയിരിക്കുമ്പോ പപ്പായ കഴിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ലേ? ടെൻഷനോടെ പല്ലവി നിൽക്കുന്നു. അത് ഞാനത് ഓർമ്മിച്ചില്ല, ജാസ്മിൻ തന്നപ്പോൾ ഞാൻ അറിയാതെ കഴിച്ചുപോയി എന്ന് ജാസ്മിൻ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിനോട് സുശീല ചോ ചോദിക്കുന്നുണ്ട്, പ്രഗ്നന്റ് ലേഡീസ് പപ്പായ കഴിച്ചാൽ അബോർഷനായി പോകുമെന്ന് നിനക്കറിയില്ലായിരുന്നോ? ഞാനത് ചിന്തി ചിന്തിച്ചില്ല ആന്റി എന്ന് ജാസ്മിൻ. പ്രഭാവതി അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. ചേച്ചി ഇത് നോക്കിയേ, പല്ലവി പപ്പായ കഴിച്ചിരിക്കുന്നു. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് പല്ല പപ്പായ കഴിച്ചാൽ അത് അപകടമല്ലേ? ഷോ, ഇത് കഴിക്കാൻ പാടില്ലായിരുന്നു മോളെ എന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ടെൻഷനോടെ സുശീല പറയുന്നു. പാർവതി അവിടേക്ക് വരുന്നു. നമുക്ക് ദർശന ഡോക്ടറെ വിളിച്ചു വരുത്താം, അവർ വന്ന് പല്ലവിയെ പരിശോധിക്കട്ടെ എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതിയും പല്ലവിയും നിൽക്കുന്നുണ്ട്. പപ്പായ കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അപ്പ അറിയാലോ, ഡോക്ടറെ വിളിക്കണോ അമ്മയെന്ന് ടെൻഷനോടെ പല്ലവി ചോദിക്കുന്നു. പിന്നെ വേണ്ടേ, ഡോക്ടറെ വിളിച്ചേ തീരുള്ളൂ, ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രഭാവതി പോകുന്നുണ്ട്. വളരെ ടെൻഷനോടെ മുകളിലേക്ക് പോയി നിന്ന് ആലോചിക്കുകയാണ് പാർവതി. ഇതറിയുമ്പോൾ ഇവിടെ എല്ലാം പ്രശ്നമാകുമല്ലോ, ഈശ്വര ഇനി എന്താ ചെയ്യാ? എന്നിട്ട് പല്ലവിയും പാർവതിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പല്ലവി ടെൻഷനോടെ പാർവതിയോട് വിഷമത്തോടെയും മയമായിട്ടും സംസാരിക്കുന്നുണ്ട്. ചേച്ചി, ഞാൻ ചേച്ചിയോട് ഒരുപാട് ധിക്കാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, സ്വന്തം കൂടപ്പിറപ്പാണെന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട് പെരുമാറിയിട്ടുണ്ട്. അതെല്ലാം ചേച്ചി മറക്കണം. ഞാൻ ചേച്ചിയുടെ കാല് പിടിക്കാം, ഞാൻ ചേച്ചി എന്നോട് പൊറുക്കണം, ചേച്ചി എന്നെ രക്ഷിക്കണം, ചേച്ചി അല്ലാണ്ട് വേറെ ആരുമില്ല എന്നെ ഈ അവസരത്തിൽ രക്ഷിക്കാൻ, ദയവ് ചെയ്ത് എന്നോട് ഒന്ന് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞ് പല്ലവി പാർവതിയുടെ കാല് പിടിച്ച് കരയുന്നു. ദയവ് ചെയ്ത് ചേച്ചി എന്നെ കൈവിടരുത് എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ നീയായിട്ട് വരുത്തി വെച്ചതല്ലേ എന്ന് പാർവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അതെ, ഇതെല്ലാം എന്റെ തെറ്റാണ്, നീ എന്തിനാ ആവശ്യമില്ലാതെ നുണ പറയാൻ പോയത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അന്നേരത്തെ പൊട്ട ബുദ്ധിക്ക് നുണ പറഞ്ഞു പോയതാ ചേച്ചി, പക്ഷെ ആ നുണ ഇത്രയും കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതുപോലെ ഒരു സാഹചര്യം എന്നാലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാ, പക്ഷേ ഇത് കുറച്ച് നേരത്തെ ആയിപ്പോയി. അത് അത് കേട്ട് പല്ലവി പറയുന്നുണ്ട്, ഞാനും പ്രതീക്ഷിച്ചതായിരുന്നു എന്ന്. അപ്പോൾ മോൾക്കും ഈ ചിന്തയുണ്ടായിരുന്നു. എന്നിട്ട് ഈ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്ത് മാർഗമാണ് നീ കണ്ടെത്തി വെച്ചിരുന്നത്? പല്ലവി പറയുന്നു, അങ്ങനെ പ്രത്യേകിച്ചൊരു മാർഗം കണ്ടില്ലായിരുന്നു, എന്തെങ്കിലും കാട്ടിക്കൂട്ടി തടിതപ്പാം എന്നാ കരുതിയത്.
എന്നാലേ അങ്ങനെ തഴുതപ്പിക്കൂ എന്ന് പാർവതി. അയ്യോ ചേച്ചി, എന്നെ ഇങ്ങനെ പേര് വഴി നിർത്തിയിട്ട് പോവല്ലേ, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും തെളിയുന്നില്ല എന്ന് പല്ലവി. നീയായിട്ടുണ്ടാക്കിയ ഊരാക്കുടുക്കല്ലേ, അതുകൊണ്ട് നീ നീയായിട്ട് തന്നെ പുറത്തിറങ്ങിക്കോളൂ എന്ന് പാർവതി വീണ്ടും പറഞ്ഞപ്പോൾ പല്ലവി വീണ്ടും ദയനീയമായി പറയുകയാണ്, ചേച്ചി എന്നെ കൊലക്കി കൊടുക്കല്ലേ എന്ന്. ചേച്ചി കൈവിട്ടാ പിന്നെ ഞാൻ ചാകുന്നതാ നല്ലത്, അല്ലാണ്ട് വേറെ ഒരു രക്ഷയില്ല ചേച്ചി. പെട്ടെന്ന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്ത്, എല്ലാം ആ ഡോക്ടർ വരുന്നതിന് മുമ്പ് വേണം, ഇല്ലെങ്കിലെല്ലാം ചക്ക കുഴയുന്നത് പോലെ കുഴയും. ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് എനിക്ക് ഗർഭമില്ലെന്നങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അതാലോചിച്ചിട്ട് എൻ്റെ കൈയും കാലും വിറയ്ക്കുകയാണ്, എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുകയാണ്. അയ്യോ ഞാനിപ്പോൾ ചത്തുപോകും, ഹൃദയം പൊട്ടി മരിച്ചു പോകും. ദൈവങ്ങളെ, ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കാം, എന്നെ രക്ഷിക്കണേ. എൻ്റെ ഉദയനൂരമ്മേ, എന്നെ രക്ഷിക്കാനായിട്ട് ചേച്ചിക്കൊരു വഴി കാണിച്ചു കൊടുക്കണേ എന്നൊക്കെ പല്ലവി പറയുന്നു. എടി നീ നിർത്ത, ഇപ്പൊ നീ കൈകാലിട്ട് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ നിനക്ക് നല്ല ബുദ്ധി ഉപദേശിക്കാൻ വന്നപ്പോൾ നീ അതിനെ ചെവിക്കൊള്ളണമായിരുന്നു, പക്ഷെ നീ അത് ചെയ്തില്ല. അതിന്റെ ഫലമാണ് നീ അനുഭവിക്കുന്നത്. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി ചേച്ചി. ഇനി ഞാൻ ചേച്ചി പറയുന്നത് പോലെ കേട്ടോളാം, എന്നെ ഒന്ന് രക്ഷിക്കുമോ എന്ന് പല്ലവി പറയുന്നു. ഡോക്ടർ വന്ന് നീ ഗർഭിണി അല്ല എന്ന് പറഞ്ഞാൽ തകർന്നത് നമ്മുടെ കുടുംബമാണ്. ഇവിടെയുള്ളവർ പഠിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനെയും അമ്മയുമായിരിക്കും. നീ എന്തിനാ ആ പപ്പായ കഴിക്കാൻ പോയത്? അത് ജാസ്മിൻ മനഃപൂർവ്വം നിനക്ക് നൽകിയതായിരുന്നു. പല്ലവി പറയുന്നു, ഞാനതൊന്നും ചിന്തിച്ചില്ല ചേച്ചി, എനിക്കത് മനസ്സിലായില്ല. ജാസ്മിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലായി. എന്തായാലും നീ സമാധാനമായിട്ടിരിക്കും, ഒരു വഴി ഞാൻ കണ്ടെത്താം എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. പിന്നെയും പല്ലവി ടെൻഷനോടെ നിൽക്കുകയാണ്. രണ്ടുപേരും കിച്ചണിൽ നിൽക്കുന്നു. പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് പാർവതി. ടെൻഷനോടെ അരികിൽ പല്ലവിയും. പ്രഭാവതി അവിടേക്ക് വന്നിട്ട് പല്ലവി നീ ഹോളിലേക്ക് വന്നേ, ഡോക്ടർ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഡോക്ടർ വന്നോ എന്ന് ടെൻഷനോടെ പല്ലവി വീണ്ടും ചോദിക്കുന്നു. വന്നല്ലോ, നീ വേഗം വാ എന്ന് പ്രഭാവതി. ചേച്ചി എന്ത് ചെയ്യും, എന്തെങ്കിലും വഴി കണ്ടെത്തിയോ എന്ന് ടെൻഷനോടെ പല്ലവി പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, സത്യം പറയാലോ പല്ലവി, നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചില മാർഗങ്ങളൊക്കെ വിചാരിച്ചു, പക്ഷേ അതൊന്നും ശരിയായ ഒരു വഴിയല്ല, അതുകൊണ്ട് ഞാനതൊക്കെ വേണ്ടാന്ന് വെച്ചു. അപ്പൊ ഞാൻ എന്ന് പല്ലവി ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഡോക്ടർ വന്ന സ്ഥിതിക്ക് ഒളിച്ചോടാൻ കഴിയില്ലല്ലോ, ഡോക്ടർ നിന്നെ പരിശോധിക്കട്ടെ, ഡോക്ടർ എന്നെ പരിശോധിച്ചിട്ട് ഞാൻ ഗർഭിണിയല്ലെന്ന് എല്ലാവരോടും പറഞ്ഞാലോ എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഇനിയെല്ലാം ദൈവത്തിന്റെ കൈകളിലാണെന്ന്. ചേച്ചി ഒന്നുകൂടി ആലോചിക്കേ, എന്നെ രക്ഷിക്കേ, ഇല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ചാകും, എന്നെ രക്ഷിക്ക് ചേച്ചി എന്നൊക്കെ പല്ലവി വീണ്ടും പറയുന്നു. ടെൻഷനോടെ വഴിയെപ്പറ്റി ആലോചിക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.